ആര് തന്നു അധികാരം?
തന്നു അധികാരം? ആര് തന്നു അധികാരം? പറയോ പറയോ കോൺഗ്രസ്, പറയോ പറയോ കോൺഗ്രസ്, പറയോ പറയോ കോൺഗ്രസ്, പറയോ പറയോ കോൺഗ്രസ്.
പ്രിയമുള്ള സഖാക്കളെ, ഇത്തരത്തിൽ ഒരു സമരം ഇന്ന് ഈ കന്റോൺമെന്റ് ഗേറ്റിലേക്ക് നടത്താനിടയായ സാഹചര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വിതുരയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ തേടി അവിടെ ചികിത്സ നടത്തിയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് രോഗിയെ കൊണ്ടുവന്ന ആംബുലൻസ് ഈ കോൺഗ്രസിന്റെ നരാധമന്മാർ തടഞ്ഞിരിക്കുകയാണ്. ആ തടഞ്ഞതിന്റെ ഭാഗമായി ഒരു ജീവൻ തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്ന നിലയിലാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന തെമ്മാടിയായ വി ഡി സതീശൻ താമസിക്കുന്ന വസതിയാണിത്. എന്താണിത്? സമരങ്ങൾ ചെയ്യുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഒരു സമരത്തിനും എതിരല്ല. സമരങ്ങൾ വേണം, സമരങ്ങൾ നാടിന് ആവശ്യമാണ്. സമരത്തിലൂടെ പുരോഗമിച്ച ഒരു പ്രസ്ഥാനവും പാടുമാണ് നമ്മുടെ. എന്നാൽ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം ആളെ കൊല്ലുന്ന നിലയിലേക്ക് കോൺഗ്രസിന്റെ സമരങ്ങൾ പോകുവാനാണ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഒരു കാര്യം ഡിവൈഎഫ്ഐ എന്ന നിലയിൽ പറയുകയാണ്, കോൺഗ്രസിന്റെ തെമ്മാടി കൂട്ടം, ഈ കൊലപാതക കൂട്ടം തെരുവിലിറങ്ങി നടക്കില്ല എന്ന് ഡിവൈഎഫ്ഐ തീരുമാനിച്ചാൽ അത് വെറുതെ പറഞ്ഞ് പോവലല്ല, പറഞ്ഞ വാക്ക് നടപ്പിലാക്കിയ പാരമ്പര്യമുള്ളവരാണ് ഡിവൈഎഫ്ഐ. അത് ഇനി കോൺഗ്രസുകാരനായാലും അവരെ തലതൊട്ടപ്പന്മാരായ വി ഡി സതീശനും സുധാകരനും ഈ തെരുവിലൂടെ നടക്കണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചാൽ അത് നടത്താനുള്ള ആമ്പിയറുള്ള സഖാക്കളുള്ള സംഘടനയാണ് ഡിവൈഎഫ്ഐ. എന്തിന്റെ പേരിലായാലും ഒരു ആംബുലൻസ് തടയാൻ യുവന്മാർക്ക് തലയ്ക്ക് സുഖമില്ലേ? ഒരു സമരം നടത്തുന്നത് ഇങ്ങനെയാണോ? ഭ്രാന്താശുപത്രിയിൽ കൊണ്ട് ഊളംപാറയെ കൊണ്ട് ചികിത്സ നടത്തേണ്ട ഗതികേടിലേക്ക് കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. സമര നാടകങ്ങളാണ് ഇതിന്റെ പേരിൽ നടത്തുന്നത്. ഈ ഒരാളുടെ ജീവന് ഈ കോൺഗ്രസ് വില വരണം. ഈ ഈ ഈ സമരങ്ങൾ ഇവിടെ നിങ്ങൾ ഓരോരുത്തരും ഷൂട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇതിന്റെ ഭാഗമായി ഇന്ന് ചർച്ച ഉണ്ടാകില്ല എന്ന് ഞങ്ങൾക്കറിയാം. കാരണം കൊലപാതകത്തിന് ഇടയാക്കിയ സമരം നയിച്ചത് കോൺഗ്രസ് ആണ്. ഇവിടെ 2-3 ദിവസം എന്തെല്ലാം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. ഈ സമരപ്രഖ്യാപനം നടത്തി ഞങ്ങൾ ഈ സമരമുഖത്തേക്ക് വരുമ്പോ പോലും ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവനായി ഈ വാർത്ത അറിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് അറിയാത്ത? കോൺഗ്രസ് ആയതുകൊണ്ട്. കോൺഗ്രസിനെ തലോടുന്ന മൃദു സമീപനം മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങളുണ്ട്, അവര് ഇത് നിർത്തണം. ഇത്തരത്തിലുള്ള നരാധമന്മാരായ സമരങ്ങളെ കൂട്ടുനിൽക്കാൻ വേണ്ടി പാടില്ല. ഒരു മനുഷ്യജീവൻ, ഒരു പാവപ്പെട്ട മനുഷ്യജീവൻ 20 മിനിറ്റോളമാണ് ആംബുലൻസിൽ കിടന്ന് തന്റെ ജീവന് വേണ്ടി പടഞ്ഞത്. എന്നാൽ അവിടെ വരികയും ആ സമരത്തിൽ ഞങ്ങളെന്തോ വലിയ കാര്യം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ആ ആംബുലൻസിന്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്ത് നവമാധ്യമത്തിൽ പ്രചരിപ്പിക്കുന്ന മൂഢന്മാരായി കോൺഗ്രസിന്റെ പ്രവർത്തകർ മാറി. ഈ പരിപാടി വളരെ പെട്ടെന്നുള്ള നിമിഷ നേരം കൊണ്ടുള്ള വൈകാരികതയുടെ ഭാഗമായാണ് ഡിവൈഎഫ്ഐ ഈ കന്റോൺമെന്റ് ഗേറ്റിലേക്ക് മാർച്ച് നടത്തുന്നത്. വരും നാളുകളിൽ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരമായിട്ടുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിശക്തമായ സമരങ്ങളെ ഈ കോൺഗ്രസുകാർ നേരിടേണ്ടി വരും. ഡിവൈഎഫ്ഐയുടെ കയ്യിലെ ചൂട് തന്നെ നീ എല്ലാം അറിയാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ പ്രിയപ്പെട്ട ഡിവൈഎഫ്ഐയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മളിന്ന് ഇവിടെ ഇരിക്കാൻ തീരുമാനിച്ചാണ് വന്നത്.
ആർക്കൈവ് ചെയ്യാത്താളാ.
വി ഡി സതീശൻ അറിയാം, ഞങ്ങൾ വി ഡി സതീശന്റെ വീട്ടിലേക്ക് പോകണമെന്ന് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾക്ക് ഈ ബാരിക്കേഡൊന്നും ഒരു പ്രശ്നമുണ്ടാവില്ലായിരുന്നു. ഞങ്ങൾ അത് കടന്ന് വി ഡി സതീശന്റെ വീട്ടിലേക്ക് ഞങ്ങൾ ഇന്ന് പോയേനെ. ഡിവൈഎഫ്ഐ തീരുമാനിച്ചെന്ന് ഇവിടെ ഇരിക്കാനാണ്. ആദിവാസിയായിട്ടുള്ള ഒരു യുവാവ് ബിനു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ഈ കോൺഗ്രസിനോട് എന്ത് തെറ്റാണ് ചെയ്തത്? നാൾക്ക് നാൾ ഈ പറയുന്ന വി ഡി സതീശൻ മാധ്യമങ്ങളുടെ മുന്നിൽ പറയാറുണ്ടല്ലോ ആശുപത്രികളുടെ സേവനത്തെക്കുറിച്ച്. ആ ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അത്യാഹിത വിഭാഗത്തിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസിൽ കയറ്റി ആംബുലൻസ് തിരിച്ചപ്പോ ആ ആംബുലൻസിന്റെ ഫ്രണ്ടിൽ മൂടന്മാരായിട്ടുള്ള കോൺഗ്രസുകാർ ആ ആംബുലൻസ് തടയുകയാണ്. എന്തു മറുപടിയാണ് മൂടനായ വി ഡി സതീശ നിങ്ങൾക്ക് ഈ സമൂഹത്തിന് മുന്നിൽ കൊടുക്കാനുള്ളത്? നിങ്ങൾ മറുപടി പറയണ്ടേ? നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. ആ വി ഡി സതീശൻ ഈ സമൂഹത്തോട് മറുപടി പറയണം. ആ ആംബുലൻസ് തടഞ്ഞത് എന്തിനാണ്? ആ ആംബുലൻസ് തടഞ്ഞ ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ എങ്കിലും നിങ്ങൾ തയ്യാറാവണം. ആ ഒരു പ്രസ്താവന നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ വി ഡി സതീശ? നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾ തയ്യാറാവണ്ടേ? ഒരു ജീവന് എന്ത് വിലയാണ് നിങ്ങൾ കൽപ്പിക്കുന്നത്? ഒരു ജീവന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അല്പലാഭത്തിന് വേണ്ടി, അല്പരാഷ്ട്രീയത്തിന് വേണ്ടി എന്ത് തെമ്മാടിത്തരവും കേരളത്തിന് മണ്ണിൽ കാണിക്കാമെന്ന ഉദ്ദേശമാണ് ഇവിടെ മൂത്തതുമായിട്ടുള്ള യൂത്ത് കോൺഗ്രസുകാരന്മാർക്കുള്ളത്. ഞങ്ങൾ പറയുന്നു, നിങ്ങൾ തെരുവിലിറങ്ങണ്ട എന്ന് ഡിവൈഎഫ്ഐ തീരുമാനിച്ചാൽ ഒരു വി ഡി സതീശനും ഈ തെരുവിലൂടെ വണ്ടിയിലൂടെ പോകില്ല എന്ന് നിങ്ങൾ ഓർക്കണം. ഞങ്ങൾ തീരുമാനിച്ചോ ഇവിടെ വന്നിരിക്കാൻ. അതുമാത്രമാണ് ഞങ്ങൾ ഇവിടെ ചെയ്തത്. ഇനി എത്ര ബാരിക്കേഡ് വെച്ച് ഈ പോലീസുകാർ തടഞ്ഞാലും ഞങ്ങൾ അകത്തു പോകണമെന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിൽ എത്ര ജലപീരങ്കി ഉണ്ടെങ്കിലും എത്ര ടിയർ ഗ്യാസ് അടിച്ചാലും ഞങ്ങൾ അകത്തു പോകാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ അകത്തു പോകാൻ തന്നെ ചെയ്യും. അതിലൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഈ നാടിന്റെ സ്വൈരമായിട്ടുള്ള പാവപ്പെട്ടവന് ആരോഗ്യ മേഖലയിൽ ഇടപെട്ടുകൊണ്ട് ഒരു സർക്കാർ മുന്നോട്ട് പോകുമ്പോ ആ സർക്കാരിനെ ഇല്ലാതാക്കുക മാത്രമല്ല, ആ സർക്കാരിൽ അഭയം പ്രാപിക്കുന്ന ആളുകളെ കൊല്ലുന്ന രീതിയിലുള്ള സമീപനം ഇവിടുത്തെ കോൺഗ്രസും വി ഡി സതീശനും കൂട്ടാളികളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരെയാണ് ഡിവൈഎഫ്ഐയുടെ ഇന്ന് ഇവിടുത്തെ പ്രതിഷേധം. വൈകുന്നേരമാണ് ഞങ്ങൾ ഈ പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഈ പെരുമഴയത്തും ഇവിടെ എത്തിച്ചേർന്ന ഡിവൈഎഫ്ഐയുടെ ഉശിരുള്ള സഖാക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് ലിജുവാണ്. ലിജുവിനെ ഏറെ ആദരവോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ അധ്യക്ഷപദം അലങ്കരിച്ചത് ഡിവൈഎഫ്ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് ഷാഗിനാണ്. ഷാഗിനെ സ്വാഗതം ചെയ്യുന്നു.
ഡിവൈഎഫ്ഐയുടെ SFIയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് നന്ദൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നന്ദനെ സ്വാഗതം ചെയ്യുന്നു. ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാവ് മകേഷ്, സഖാവ് സമ്പത്ത്, സഖാവ് മണിക്കുട്ടൻ, സഖാവ് വിദ്യാമോഹൻ തുടങ്ങിയ സഖാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സഖാക്കളെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പെട്ടെന്നുള്ള അറിയിപ്പിൽ ഇവിടെ എത്തിച്ചേർന്ന ഡിവൈഎഫ്ഐയുടെ സഖാക്കളെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദനങ്ങൾ.
ഈ പരിപാടി പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് ലിജു സംസാരിക്കും.
പ്രിയമുള്ള സഖാക്കളെ, ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന സഖാവ് ഷാജൻ, അതുപോലെ സ്വാഗതം ആശംസിച്ച ഡിവൈഎഫ്ഐയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് ഉണ്ണികൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി
നന്ദ, മൈക്ക് പൊക്കി പിടിക്കാൻ പറയും, മൈക്ക്.
അംഗങ്ങളായിട്ടുള്ള സഖാവ് മണികൃഷ്ണൻ, SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് നന്ദൻ, സഖാവ് മകേഷ്, സഖാവ് സമ്പത്ത് തുടങ്ങി ഈ പ്രതിഷേധ പരിപാടി പങ്കെടുക്കുന്ന പ്രിയമുള്ള സഖാക്കളെ, ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും സൂചിപ്പിച്ച തികച്ചും നമ്മുടെ കേരളത്തിൽ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒട്ടനവധി സമരം നടത്തുന്ന ഒരു ചരിത്രബോധമില്ലാത്ത കുറെ സമര ആവാസന്മാരെയാണ് കോൺഗ്രസിന്റെ ചില ആളുകളെ കഴിഞ്ഞ ദിവസം, അതിൽ പ്രധാനമായി ബിനു എന്ന് പറയുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു സാധാരണപ്പെട്ട യുവാവ്, അദ്ദേഹത്തിനുണ്ടായ അസുഖത്തിന്റെ ഭാഗമായി പ്രാഥമിക ചികിത്സ വിതുര താലൂക്ക് ആശുപത്രിയിൽ നടത്തുകയാണ്. നടത്തിയതിനു ശേഷം അടിയന്തരമായി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആംബുലൻസിലേക്ക് അദ്ദേഹത്തെ കയറ്റുകയും പോകുന്നതിന് വേണ്ടി പെട്ടെന്ന് ഡോക്ടർമാരുടെ അവരുടെ അഭിപ്രായത്തിന്റെ ഭാഗമായി പെട്ടെന്ന് തിരിക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് ഈ പറഞ്ഞതുപോലെ കോൺഗ്രസുകാരായിട്ടുള്ള യൂത്ത് കോൺഗ്രസുകാരായിട്ടുള്ള ചില ആളുകൾ സമരവുമായി അതിന്റെ മുന്നിലേക്ക് വന്നു. ആ ആംബുലൻസിനെ തടഞ്ഞിടുകയാണ്. ആംബുലൻസിനെ തടഞ്ഞിടുമ്പോഴും ആ ആരോഗ്യ മേഖലയിലെ ആരോഗ്യ സ്ഥാപനത്തിലെ അവിടുത്തെ അധികാരികൾ വന്ന് പറയുകയാണ്, പെട്ടെന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചില്ല എങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടാവുന്ന സാഹചര്യം ഉണ്ടാകും. ആ വീട്ടുകാരും പറയുകയാണ്, അതൊന്നും ചെവി കൊള്ളാതെ ഈ മരണമുണ്ടായിക്കഴിഞ്ഞാൽ, ഈ ആംബുലൻസിനെ തടഞ്ഞിട്ട് കഴിഞ്ഞാൽ അവിടെ ആരോഗ്യ മേഖലയും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെയും താറടിച്ച് കാണിക്കാം, മരണമുണ്ടായിരിക്കുകയാണ്, ആരോഗ്യ മേഖലയുടെ കുഴപ്പമാണെന്ന് വിളിച്ചു ചൂണ്ടാം. അങ്ങനെ ചൂണ്ടി ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ മോശപ്പെടുത്താൻ വേണ്ടി നെറികെട്ട നാടക സമരങ്ങളുമായി കോൺഗ്രസ് മുന്നോട്ട് വരികയാണ്. ഇവിടെ ഇതിന് മറുപടി പറയേണ്ടത് VD സതീശനാണ്. ഇവിടുത്തെ കോൺഗ്രസ് ആയിട്ടുള്ള പ്രതിപക്ഷ നേതാവും ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും ഇതിന് മറുപടി പറയണം. ഇവിടെയുള്ള സാധാരണപ്പെട്ടവരുടെ ജീവൻ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ സമരാഭാസങ്ങൾ നടത്തുമ്പോ നിങ്ങൾക്കിത് എന്ത് ലാഭമാണ് ഉണ്ടാകുന്നത്? ഞങ്ങളും സമരം ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സാധാരണപ്പെട്ട യുവാക്കൾക്ക് വേണ്ടി, ഇവിടെയുള്ള സാധാരണപ്പെട്ട കർഷകന് വേണ്ടി, കർഷക തൊഴിലാളിക്ക് വേണ്ടി, സാധാരണപ്പെട്ടവന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്, രക്തം ചീന്തിയിട്ടുണ്ട്, രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ അവിടെയൊന്നും ഒരാളെ കൊലപ്പെടുത്തിക്കൊണ്ട് അതിൽ പോലും നെറികെട്ട രാഷ്ട്രീയം മുൻനിർത്തുന്നതിന് വേണ്ടി ഒരു രാഷ്ട്രീയ നാടകവും നമ്മളിവിടെ കളിച്ചിട്ടില്ല. ഇതിവിടെ തുടങ്ങിയതല്ല, 2-3 ദിവസമായി അവർ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ആംബുലൻസ് തടയുന്ന സമരം ഇവിടെ തൊട്ടു മുമ്പ് നിലമ്പൂർ നടന്നിരിക്കുകയാണ്, കോട്ടയത്ത് നടന്നിരിക്കുകയാണ്. ഇവിടെയുള്ള സാധാരണപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ രംഗത്തിറങ്ങേണ്ടതായിട്ടുണ്ട്. ഇത്തരം നെറികെട്ട സമരങ്ങളെ നമ്മൾ അടിച്ചമർത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഈ നാട് ഒന്നായി വരണമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനായിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ കോൺഗ്രസിന്റെ ചില മേലധികാരികളുണ്ട്, അവരെ ചില സമീപനമുണ്ട്. അവരുടെ സമീപനം മറ്റൊന്നുമല്ല, ഇവിടെ 2 ദിവസമായി നാം കാണുന്നുണ്ട് ചില വലതുപക്ഷ മാധ്യമങ്ങളും. ഇവിടെ വന്നിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെയല്ല പറയുന്നത്, ഇവരുടെ മുകളിൽ ചില ആളുകളുണ്ട്, അവർ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അതനുസരിച്ചേ നടപ്പിലാക്കുകയുള്ളൂ. നാം കണ്ടതാണ് കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ഒരു മരണം. ആ മരണത്തിനകത്ത് എന്ത് വൃത്തികെട്ട രാഷ്ട്രീയമായിരുന്നു നടപ്പിലാക്കിയത്. 24 മണിക്കൂർ മാത്രമല്ല ചർച്ച, 2 ദിവസം നീണ്ടു നിൽക്കുന്ന ചാനൽ ചർച്ചകളും അന്തിച്ചർച്ചകളും അരങ്ങേറുകയുണ്ടായി. തൊട്ടടുത്ത് നാം കണ്ടു നമ്മുടെ കുഞ്ഞനിയൻ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. അവിടെയും നെറികെട്ട രാഷ്ട്രീയമായി ഇവർ മുന്നോട്ട്, അവിടെ നെറികെട്ട രാഷ്ട്രീയമായി മുന്നോട്ട് വന്ന 24 മണിക്കൂറും 2-3 ദിവസം ചാനൽ ചർച്ചകൾ നടത്തുകയുണ്ടായിരുന്നു. അതെല്ലാം സംഭവിച്ചത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. ഇതങ്ങനെയല്ല, ഈ സമരത്തിലൂടെയാണ് മരണപ്പെടുന്നത്, സമരത്തിലൂടെയാണ് കൊല്ലപ്പെടുന്നത്. ഒരു ആംബുലൻസിനെ തടഞ്ഞു നിർത്തിയാണ് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് കൊലക്കുറ്റത്തിനാണ് കേസെടുക്കേണ്ടതായിട്ടുള്ളത്. കൊലക്കുറ്റത്തിനാണ് ഇവിടുത്തെ ഇതിനകത്ത് അന്തിയുറങ്ങുന്ന VD Satheesan അവർ ഉത്തരവാദിത്വം പറയേണ്ടത്. അങ്ങ് അകത്തിരിക്കുമ്പോ, അങ്ങ് വാഹനത്തിലൂടെ സഞ്ചരിക്കുമ്പോ, നിങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ട് കൊല്ലാനായി നാട്ടിലേക്ക് ആളെ ഇറക്കി വിടുമ്പോ നിങ്ങളൊന്ന് ഓർക്കണം, ഇവിടെ ചങ്കുറപ്പുള്ള ഇടതുപക്ഷത്തിന്റെ ഡിവൈഎഫ്ഐയുടെ യുവജന സഖാക്കൾ ഈ നാട്ടിനകത്തുണ്ട്. നിങ്ങൾ ഇത്തരത്തിലേക്കുള്ള സമരവുമായി മുന്നോട്ട് പോയാൽ ആ സമരങ്ങളെ തടയുവാൻ ഞങ്ങൾ മുൻപന്തിയിലുണ്ടാവും. ഇവിടെയുള്ള ഓരോ ജീവനും വില പറയാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളണം. ഇവിടെ ഇത്തരത്തിൽ കൊലപാതക തുല്യമായ സമരങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറായാൽ ഞങ്ങൾ തെരുവിൽ തന്നെ ഉണ്ടാകും. ഞങ്ങൾ തെരുവിൽ നേരിടാൻ തയ്യാറായി മുന്നോട്ട് വരുമെന്ന് കൂടിയാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനായിട്ടുള്ളത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞങ്ങളിത് സൂചനാ സമരം മാത്രമാണ്. ഈ സമരം ഇവിടെ അവസാനിക്കില്ല. ഇനിയും വരും നാളുകളിൽ ഇതിന്റെ ഭാഗമായി സമരമായി മുന്നോട്ട് ഞങ്ങൾ പോകും. കാരണം ഇവിടെ കൊലപാതകമാണ് നടത്തിയിട്ടുള്ളത്. ഈ കൊലപാതകത്തിന് ഉത്തരവാദിത്തം പറഞ്ഞാലേ മതിയാകൂ. ആ ഉത്തരവാദിത്തം പറയുന്നത് വരെ, കൊലക്കുറ്റത്തിന് ഇവരകത്ത് പോകുന്നവരെ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് പെട്ടെന്ന് വിളിച്ചു ചേർത്ത സമരത്തിലേക്ക് ഇവിടെയുള്ള നമ്മുടെ സഖാക്കൾ ഓടിയെത്തിയതാണ്. ഈ സമരം ഞങ്ങളെന്ന് തീരുമാനിച്ച ഈ കേരളമൊട്ടാകെ വ്യാപിപ്പിക്കുവാൻ തീരുമാനിക്കുകയാണ്. ഈ നാടിലാകമാനം ഈ സമരത്തിന്റെ ഭാഗമായി ഇവർ ഉത്തരവാദിത്തം പറയുന്നത് വരെ ഞങ്ങൾ സമരം നടത്തുവാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ഡിവൈഎഫ്ഐയുടെ സഖാക്കളെയും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയും ഡിവൈഎഫ്ഐയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. അഭിവാദ്യം.
യോഗത്തെ, ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രിയങ്കരനായ SFIയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് നന്ദൻ.
പ്രിയപ്പെട്ട സഖാക്കളെ, മറ്റു കാര്യങ്ങളൊന്നും സൂചിപ്പിക്കാനില്ല. മാധ്യമങ്ങളടക്കം ഇവിടെ ഉണ്ട്. ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുന്നു. പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ കുറെ നാളുകളായി ഞങ്ങളുടെ സമരങ്ങളെല്ലാം ആഭാസത്തോടെയാണ് കാണുന്നത്. അപ്പൊ ഇങ്ങനെയാണ് കോൺഗ്രസ് സമരം ചെയ്യുന്നത് കാണിച്ചത്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ അവരെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം തന്നെ ഉയർന്നു വരും. അതുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെയും കോൺഗ്രസിന്റെ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യണം. കൊലപാതകത്തിന് കേസെടുത്ത് അവരെ അറസ്റ്റാക്കുന്നതുവരെ ഇത്തരത്തിൽ സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്
സമരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സഖാവ് വിദ്യ.
സഖാക്കളെ, ഇത്തരത്തിലൊരു സമരം ഇവിടെ അടിയന്തരമായി നടത്തുന്നതിന്റെ വിഷയത്തിനെ പറ്റി സഖാക്കൾ സംസാരിച്ചു കഴിഞ്ഞു. ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമരങ്ങളോട് ഡിവൈഎഫ്ഐക്ക് യാതൊരു വിധ ആഭിമുഖ്യക്കുറവുമില്ല. സമരങ്ങളിലൂടെ തന്നെയാണ് ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ കേരളത്തിലും ഈ രാജ്യത്തിനകത്തും വളർന്നിട്ടുള്ളത്. പക്ഷെ ഇന്ന് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ഇന്ന് നടന്ന സമരാഭാസത്തിലൂടെ കോൺഗ്രസ് ഒരു നെറികെട്ട പാർട്ടിയാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. ഒരു മനുഷ്യന്റെ ജീവന് പുല്ലുവില പോലും കൽപ്പിക്കാതെ ആംബുലൻസ് തടയുവാൻ വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ട് ഒരു മനുഷ്യന്റെ ജീവനെ നശിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഈ സമരത്തിലൂടെ നടന്നത്. ഡിവൈഎഫ്ഐക്ക് ചോദിക്കാനായിട്ടുള്ളത്, ഈ പ്രതിപക്ഷ നേതാവിന്റെ വീടിന് മുന്നിൽ ഇത്തരത്തിലൊരു സമരം നടത്തുമ്പോ കെ സുധാകരനും ഈ പ്രതിപക്ഷ നേതാവുമൊക്കെ ഞങ്ങളുടെ കുട്ടികൾ, ഞങ്ങളുടെ മക്കൾ എന്ന് വിളിക്കുന്ന ഈ യൂത്ത് കോൺഗ്രസുകാരുടെ ഈ നെറികെട്ട കൊലപാതകത്തിനെതിരെ ഒരക്ഷരം മിണ്ടാനെങ്കിലും നിങ്ങൾ വാ തുറക്കണം. നോക്കൂ, ഇന്ന് ഈ സമരം നമ്മളിവിടെ നടത്തുമ്പോ സ്വാഭാവികമായും ഈ മരിച്ച ആദിവാസി യുവാവിനെ പറ്റി ഒരക്ഷരം നിങ്ങൾ ഉരിയാടിയില്ലെങ്കിൽ പോലും ഡിവൈഎഫ്ഐ ഇവിടെ നടത്തിയ സമരത്തിനെ പറ്റി അതിനെ കുറ്റം പറയുവാനെങ്കിലും ഈ വിഷയത്തിനെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുമെന്നാണ് നമ്മൾ ധരിക്കുന്നത്. നോക്കൂ, ഈ കൊലപാതകത്തിനെതിരെ, ഈ കൊലപാതകത്തിന് കാരണക്കാരായിട്ടുള്ളവർക്കെതിരെ നടപടിയെടുത്തുകൊണ്ട് കൊലപാതക കുറ്റം ചുമത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കുന്നത് വരെ ഈ സമരങ്ങൾക്ക് ഡിവൈഎഫ്ഐ പിന്തുണ നൽകും, സമരങ്ങൾക്ക് തുടർച്ച നൽകും. അത്തരത്തിലുള്ള ഇടപാടുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രതിപക്ഷ നേതാവ് ഒരിക്കൽ കൂടി അനന്തപുരിയിലെ ഡിവൈഎഫ്ഐയുടെ കൈയുടെ ചൂടറിയേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അടിയന്തരമായി ഈ പരിപാടിയിൽ പങ്കെടുത്ത ഡിവൈഎഫ്ഐയുടെ മുഴുവൻ സമരക്കരുത്തുക്കളായിട്ടുള്ള സഖാക്കൾ, ഇവിടെ അധ്യക്ഷത വഹിച്ച ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സഖാവ് എസ് ഷാഹിൻ, ജോയിന്റ് സെക്രട്ടറി സഖാവ് ഉണ്ണികൃഷ്ണൻ, ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത സഖാവ് LS Biju, SFIയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് നന്ദൻ ഉൾപ്പെടെ ഈ അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ മുഴുവൻ സഖാക്കൾക്കും ഡിവൈഎഫ്ഐ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ള സഖാക്കളെ, ഈ സമരത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചവരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡിവൈഎഫ്‌ഐ സമരം ചെയ്തത്. അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഡിവൈഎഫ്‌ഐ അതിരൂക്ഷമായ സമരം വരുന്ന ആളുകളിൽ ഇവിടെ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു.